ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ് പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥന? ഈ പ്രാർത്ഥനയെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. മുമ്പ് നമ്മുടെ ചാനലിൽ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതാണ്, പ്രാർത്ഥനയും അതുപോലെ തന്നെ സഹായത്തേട്ടവും തമ്മിലുള്ള വ്യത്യാസം വളരെയധികം കൃത്യമായി നമ്മൾ അവതരിപ്പിച്ചതാണ്. ഇന്ന് നമ്മൾ പറയുന്നത്, ഈ തെറ്റിദ്ധരിപ്പിക്കലുകൾ വല്ലാണ്ട് അതിക്രമിച്ചിട്ടുണ്ട്. പുത്തനാശയക്കാർ അവരുടെ ആശയം ചെലവായി പോകുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ആദർശം ജനങ്ങളിൽ കുത്തി ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ശൈലി പണ്ട് മുതൽക്ക് തന്നെ വഹാബികളും പുത്തനാശയക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴാണ് ഒരു സംഗതി പ്രാർത്ഥനയായി മാറുക? ഒരാൾ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് പ്രാർത്ഥന പ്രാർത്ഥനയായി മാറുക? ഒരാളോട് സഹായം തേടുന്നത് പ്രാർത്ഥനയാകുമോ? ഒരാളോട് ഒരു കാര്യം അന്വേഷിക്കുന്നത് പ്രാർത്ഥനയാകുമോ? സ്വന്തം ഭാര്യയോട് എന്തെങ്കിലും ഒരു സഹായം ആവശ്യപ്പെട്ടാൽ, ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് പ്രാർത്ഥനയാകുമോ? അയൽവാസിയോട് ഒരു 100 രൂപ കടം ചോദിച്ചാൽ അത് പ്രാർത്ഥനയാകുമോ? പിന്നെ എന്താണ് പ്രാർത്ഥന? എപ്പോഴാണ് പ്രാർത്ഥനയാകുന്നത്? ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? ചുരുക്കത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് നമ്മൾ അവകാശം പറയാൻ, അല്ലെങ്കിൽ ഒരാൾ വസ്തുവിനോട് ഒരാൾ പ്രാർത്ഥിച്ചു എന്ന് പറയണമെങ്കിൽ അത് സ്വന്തം ഇലാഹിനോട്, അദ്ദേഹത്തിൻ്റെ ഇലാഹിനോട്, അദ്ദേഹം ഇലാഹെന്ന് വിശ്വസിക്കുന്ന റബ്ബിനോട്, ഇലാഹിനോട് തേടുമ്പോഴാണ് പ്രാർത്ഥനയാവുന്നത്. ഇമാമുന റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ രേഖപ്പെടുത്തി, ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു, ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു, ഒരടിമ തൻ്റെ റബ്ബിനോട് തേടുമ്പോഴാണ് പ്രാർത്ഥനയാവുന്നത്. അപ്പോൾ ഒരാൾ റബ്ബ് എന്ന വിശ്വാസപ്രകാരം എന്തിനോട് തേടിയുവോ, ഏത് വസ്തുവിനോടാവട്ടെ, ഏത് ജന്തുവിനോടാവട്ടെ, എന്തെങ്കിലും ഒരു വസ്തുവിനോട് അത് റബ്ബ് എന്ന വിശ്വാസപ്രകാരം തേടിയാൽ അപ്പോഴാണ് പ്രാർത്ഥനയാവുന്നത്.
അപ്പോൾ ഒരാൾ അദ്ദേഹം റബ്ബ് എന്ന് വിശ്വസിക്കുന്ന, അദ്ദേഹത്തിന് ഇലാഹാണ് എന്ന് വിശ്വസിക്കുന്ന എന്തെങ്കിലും വ്യക്തികളോടോ വസ്തുക്കളോടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൂർത്തമായ വസ്തുക്കളോടോ അദ്ദേഹം റബ്ബ് എന്ന് വിശ്വാസപ്രകാരം തേടുമ്പോൾ അത് പ്രാർത്ഥനയായി മാറി. റബ്ബ് എന്ന് വിശ്വാസമില്ലാതെ തേടുമ്പോൾ പ്രാർത്ഥനയാവുന്നില്ല. ഇലാഹ് ആരാണോ ഇലാഹിനോട് തേടുന്നത് പ്രാർത്ഥനയാവുള്ളൂ. അപ്പം ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇലാഹ് എന്ന വിശ്വാസപ്രകാരം, റബ്ബ് എന്ന വിശ്വാസപ്രകാരം എന്തിനോട് തേടിയോ ആ തേട്ടമാണ് പ്രാർത്ഥന. ഇലാഹിനോട് തേടുന്നതാണ് പ്രാർത്ഥന, റബ്ബിനോട് തേടുന്ന പ്രാർത്ഥന. റബ്ബ് ഇലാഹു ഒന്ന് തന്നെയാണ്. റബ്ബ് എന്ന വിശ്വാസപ്രകാരം, ഇലാഹ് എന്ന വിശ്വാസപ്രകാരം തേടുമ്പോഴാണ് പ്രാർത്ഥനയാവുന്നത്. അല്ലാതെ എല്ലാ തേട്ടവും പ്രാർത്ഥനയാവൂല. ഇലാഹി എന്ന് വിശ്വസിക്കുന്ന കാര്യത്തോട് മാത്രം തേടുന്നതാണ് പ്രാർത്ഥന. അപ്പോൾ ഒരാൾ, ഏതെങ്കിലും വ്യക്തി ഒരു കല്ലിനെ ദൈവമായി കാണുന്നു, ഇലാഹായി കാണുന്നു. ആ ഇലാഹായി കാണുന്ന കല്ലിനോട് അദ്ദേഹം ചോദിച്ചാൽ അത് പ്രാർത്ഥനയായി മാറി. ഒരു മരത്തെ ഒരാൾ ഇലാഹായി കാണുന്നു, ഒരു റബ്ബായി കാണുന്നു, തൻ്റെ റബ്ബായിട്ട് തൻ്റെ ഇലാഹായിട്ട് ഒരു മരത്തെ കാണുന്നുവെങ്കിൽ കാണുന്നു, എന്നിട്ട് ആ മരത്തിനോട് തേടുന്നത് അതാണ് പ്രാർത്ഥന, അതാണ് പ്രാർത്ഥനയാവുന്നത്. ഒരാളെ ഏതെങ്കിലും ബിംബത്തെ, ഒരു ബിംബത്തെ ഒരു ഇലാഹായി കാണുന്നു, എന്നിട്ട് ആ ഇലാഹിനോട് തേടുന്നു, ചോദിക്കുന്നു. ഇലാഹ് എന്ന വിശ്വാസപ്രകാരം ആ ബിംബത്തോട് തേടുന്നുവെങ്കിൽ അപ്പോഴാണ് പ്രാർത്ഥനയാവുന്നത്. ഇതാണ് പ്രാർത്ഥന. എന്നല്ലാതെ ഇലാഹില്ലാതെ, ഇലാഹെന്ന് വിശ്വാസമില്ലാതെ, റബ്ബെന്ന് വിശ്വാസമില്ലാതെ തേടിയാൽ അത് പ്രാർത്ഥനയാവൂല. അതുകൊണ്ടല്ലേ നമ്മുടെ അയൽവാസിയോട് ഞാൻ ഒരു 100 രൂപ എൻ്റെ അയൽവാസിയോട് കടം ചോദിച്ചാൽ അത് പ്രാർത്ഥനയാവൂല, അത് സഹായം തേടലാണ്. കാരണം അയൽവാസി റബ്ബാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തിനോടോ വേറെ ആരോടെങ്കിലും ഒരാളോട് ഞാൻ ഒരു 100 രൂപയോ അല്ലെ മറ്റെന്തെങ്കിലും സഹായം ഞാൻ ചോദിച്ചു, അപ്പോഴും എൻ്റെ വിശ്വാസപ്രകാരം അത് എന്താണ്? ആ വിശ്വാസപ്രകാരം എൻ്റെ സുഹൃത്തിനെ ഞാൻ റബ്ബായി വിശ്വസിക്കുന്നില്ല, എൻ്റെ സുഹൃത്തിനെ ഞാൻ ഇലാഹായി വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കാത്ത കാലത്തോളം അത് പ്രാർത്ഥനയല്ല, അത് സഹായം തേടലാണ്, ഒരു ഹെൽപ്പ് ചോദിക്കലാണ്, ഒരു സഹായം ചോദിക്കലാണ്. അപ്പോൾ റബ്ബ് അല്ലാത്തതിനോട് ഇലാഹ് എന്ന് വിശ്വാസമില്ലാതെ ചോദിക്കുമ്പോൾ അത് പ്രാർത്ഥനയാവൂല. ഇത് ഈ വ്യത്യാസം അറിഞ്ഞിട്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശൈലി പുത്തനാശയക്കാർ അവരുടെ ഉത്ഭവം കാലത്തൊട്ട് തന്നെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ അടിമയാണ്, അബ്ദാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹ് മാത്രം ഇലാഹുള്ളൂ, വേറൊരു ഇലാഹില്ല. മുഹമ്മദ് നബി അള്ളാഹിൻ്റെ അടിമയാണ്, അള്ളാഹിൻ്റെ റസൂലാണ് എന്ന വിശ്വാസപ്രകാരം നബിയോട് ചോദിച്ചാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചാൽ അത് പ്രാർത്ഥനയല്ല, അത് സഹായം തേടലാണ്. റബ്ബ് എന്ന വിശ്വാസപ്രകാരമല്ല ചോദിക്കുന്നത്.
മലായിക്കത്തിനോട് സഹായം തേടുന്നതും മറ്റുള്ള മറഞ്ഞുപോയ മഹത്തുക്കളോടും അമ്പിയാക്കന്മാരോട് സഹായം തേടുന്നത് അത് പ്രാർത്ഥന എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം റബ്ബ് എന്ന് വിശ്വസിക്കുന്നില്ല, ഇലാഹ് എന്ന് വിശ്വസിക്കുന്നില്ല. ഇലാഹിനോട് തേടുമ്പോൾ മാത്രമേ പ്രാർത്ഥനയാവുകയുള്ളൂ. ചില ആളുകൾ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്തിനോട്, എൻ്റെ അയൽവാസിയോട്, എൻ്റെ കൂട്ടുകാരോട്, എൻ്റെ പരിചയത്തിലെ ആളുകളോട് ഞാൻ അവരിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചു കൊണ്ടോ അല്ലാതെയോ അവരുടെ അല്പം സഹായം ചോദിച്ചാൽ അത് പ്രാർത്ഥനയാവൂല. കാരണം എന്താണ് അതിൻ്റെ അർത്ഥം? ഞാൻ പ്രാർത്ഥന എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ സഹായം ചോദിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ല എങ്കിൽ എൻ്റെ സുഹൃത്തിനോട് ഞാൻ അല്പം കടം ചോദിച്ചാൽ ആ സഹായം ചോദിച്ചു അതിനെ പറ്റി പ്രാർത്ഥന എന്ന് പറയേണ്ടി വരും. അപ്പോൾ നമ്മളെപ്പോഴെങ്കിലും നമ്മൾ സുഹൃത്തിനോടോ ആരോടെങ്കിലും നമ്മൾ ഈ പ്രാർത്ഥനയും സഹായത്തേട്ടവും ഒന്നാണ് എന്ന് വാദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ പ്രാർത്ഥന എന്ന് പറയുന്നതും സഹായത്തേട്ടവും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരിക്കണം. അതെന്താണ്? അത് നമ്മൾ അയൽവാസിയോട് 100 രൂപ സഹായം ചോദിച്ചാൽ, കടം തരുമോ ചോദിച്ചാൽ അത് പ്രാർത്ഥന എന്ന് പറയേണ്ടി വരും. എന്തിനാണ് എവിടുന്ന് വരണേ? ഞാൻ അയൽവാസിയോട് 100 രൂപ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറയേണ്ടി വരും. എൻ്റെ സുഹൃത്തിനോ ഞാൻ ഒരു സഹായം ചോദിച്ചു, അവൻ തന്നില്ല എന്നതിന് പകരം എൻ്റെ സുഹൃത്തിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അവൻ തന്നില്ല എന്ന് പറയേണ്ടി വരും. എൻ്റെ മറ്റാരോടെങ്കിലും സുഹൃത്തുക്കളോടോ കുട്ടികളോടോ ചങ്ങാതിമാരോടോ ആരോടെങ്കിലും ഒരാളോട് ഒരല്പം സഹായം ചോദിച്ചു എന്ന് പറയേണ്ടതില്ല. അതിന് പകരം പ്രാർത്ഥിച്ചു എന്ന് പറയുക. സുഹൃത്തിനോട് പ്രാർത്ഥിച്ചിട്ട് വരികയാണ്. അയൽവാസിയോട് 100 രൂപ കടം ചോദിച്ചു, സഹായം ചോദിച്ചു എന്നതിന് പകരം പ്രാർത്ഥിച്ചു എന്ന് പറയുകയാണ്. ഇങ്ങനെ പറയേണ്ടി വരും. ഇങ്ങനെ ആരും പറയാറുണ്ടോ? നമ്മളെ നാട്ടുപുറത്ത് മലയാള ഭാഷയിലും എവിടെയും പറയാറില്ലല്ലോ. പ്രാർത്ഥന എന്ന പദം, പ്രാർത്ഥിക്ക എന്ന പദം, ദുആ എന്ന പദം, ഒരാൾ ദുആ ചെയ്തെന്ന് പറയണമെങ്കിൽ റബ്ബിനോട് തേടുമ്പോഴാണ്. അവൻ ഇലാഹാണെന്ന്, അവൻ്റെ റബ്ബാണ് എന്ന് വിശ്വസിക്കുന്നതിനോട് തേടുമ്പോഴാണ്, ചോദിക്കുമ്പോഴാണ് പ്രാർത്ഥനയാവുകയുള്ളൂ. അല്ലാതൊന്നും പ്രാർത്ഥനയല്ല. വ്യക്തിയോടോ സുഹൃത്തുക്കളോടോ നാട്ടുകാരോടോ ചോദിച്ചാൽ പ്രാർത്ഥനയാവുകയില്ല. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അള്ളാഹ് മാത്രമേ ഇലാഹുള്ളൂ, മുഹമ്മദ് നബി അള്ളാഹിൻ്റെ അടിമയാണ്, അള്ളാഹിൻ്റെ റസൂലാണ്, അള്ളാഹ് മാത്രമേ ഇലാഹുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് പ്രാർത്ഥന എന്ന് പറയാൻ പറ്റുമോ? ബദരീങ്ങളോട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അത് പ്രാർത്ഥന എന്ന് പറയാൻ പറ്റുമോ? മറ്റുള്ള മഹത്തുക്കൾ, ശൈഖുന ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു മഹാനവറടക്കമുള്ള വലിയ മഹത്തുക്കളോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെട്ടാൽ അത് പ്രാർത്ഥന എന്ന് പറയാൻ പറ്റുമോ? അത് പ്രാർത്ഥനയാവുകയില്ല. പിന്നെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ പുത്തനാശയക്കാരായ ആളുകൾ, ഈ ആളുകൾ എല്ലാ സമയത്തും ബദരീങ്ങൾ പ്രാർത്ഥിച്ചു, മമ്പുറം പ്രാർത്ഥിച്ചു, മൊയ്തീൻ ശേഖിന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ കബളിപ്പിക്കലാണ് ചെയ്യുന്നത്. പ്രാർത്ഥന എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടില്ല. പ്രാർത്ഥനയ്ക്ക് ദുആ എന്ന് പറയും. അതുപോലെ തന്നെ മഹാന്മാരുള്ള സഹായത്തേട്ടം, അതിന് ഇസ്തിഗാസ എന്ന് അറബിയും പറയും. അറബിയിൽ ഇസ്തിഗാസ, ഇസ്തിആനത്ത് എന്നൊക്കെ പറയും. പക്ഷെ അതിൻ്റെ അർത്ഥം അങ്ങനെ എങ്ങനെ എന്നിരുന്നാലും വളരെ വ്യത്യാസമുണ്ട്. പ്രാർത്ഥന എന്ന് പറഞ്ഞാലും ഇസ്തിഗാസ എന്ന് പറഞ്ഞാലും അജഗജാന്തരം വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. പ്രാർത്ഥന എന്ന് പറയുന്നത് എപ്പോഴാണ്, ഇസ്തിഗാസ എന്ന് പറയുന്നത് എപ്പോഴാണ്, നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മളാരും ബദരീങ്ങളോട് പ്രാർത്ഥിച്ചു എന്ന് പറയാറില്ല. ബദരീങ്ങൾ സഹായം തേടി. കാരണം ബദരീങ്ങൾ ഇലാഹാണെന്ന് വിശ്വസിക്കുന്നില്ല, റബ്ബാണെന്ന് വിശ്വസിക്കുന്നില്ല. മുസ്ലിങ്ങളാരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. ബദരീങ്ങളോടോ അങ്ങനെയുള്ള മമ്പുറം തങ്ങളോടോ അല്ലെങ്കിൽ മുഹ്ദി ഷേഖിനോടോ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് പ്രാർത്ഥനയാവുകയില്ല. അത് പ്രാർത്ഥന എന്ന് പറയുന്നത് കബളിപ്പിക്കലാണ്. ഈ കബളിപ്പിക്കൽ പുത്തനാശയക്കാർ അവരുടെ പ്രസംഗങ്ങളിലും അവരുടെ എഴുത്തുകളിലും ലേഖനങ്ങളിലൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തെറ്റിദ്ധാരണ എന്ന് അവസാനിപ്പിക്കുന്നുവോ അന്നായിരിക്കും ഈ ശിർക്കിൻ്റെ കാര്യം അവർക്കും തിരിയുക. അത് പ്രാർത്ഥന നടത്തുമ്പോഴാണ് ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇസ്തിഗാസ എന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. ഈ രണ്ട് വ്യത്യാസവും തിരിച്ചറിയണം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.